മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
വയനാടിനും വിലങ്ങനാടിനും തണലൊരുക്കാൻ ഗായകൻ ഷാഫി കൊല്ലം നയിക്കുന്ന പാട്ടുവണ്ടി പെരിന്തൽമണ്ണയിലും. സ്നേഹവീടിനായുള്ള പാട്ടുവണ്ടിയിൽ പെരിന്തൽമണ്ണയിലെ നിരവധി കലാകാരന്മാർ പങ്കെടുത്തു. വയനാട് വിലങ്ങനാട് ദുരന്ത മേഖലകളിൽ പാവപ്പെട്ടവർക്കായി രണ്ട് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനായി ഗായകൻ ഷാഫി കൊല്ലം നടത്തിവരുന്ന പാട്ടുവണ്ടി പെരിന്തൽമണ്ണയിലുമെത്തി. കൊല്ലം ഷാഫിയും കലാകാരന്മാരും ഒരുക്കുന്ന സ്നേഹവീടിനായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് പാട്ടുവണ്ടി നടത്തുന്നത്. പെരിന്തൽമണ്ണയിലെത്തിയ പാട്ടുവണ്ടിയിൽ പെരിന്തൽമണ്ണയിലെ കലാകാരന്മാർ ചേർന്ന് പാട്ടുകൾ പാടി പിരിവ് നടത്തി. ഷാഫി കൊല്ലം നേരിട്ടാണ് കടകളിൽ കയറിയും ആളുകളിൽ നിന്നും ബക്കറ്റ് പിരിവ് നടത്തിയത്. സാമൂഹ്യ പ്രവർത്തകൻ ആബിദ് അടിവാരം, ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ തൂത തുടങ്ങിയവർ ഷാഫിക്കൊപ്പമുണ്ടായിരുന്നു. പെരിന്തൽമണ്ണയിലെ കലാകാരന്മാർ അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദിയായി ഒരുക്കിയ പാട്ടുവണ്ടി ആഘോഷപൂർവ്വമാണ് സമാപിച്ചത്.
ആതിര പെണ്ണിന്റെ വെണ്ണില പാൽക്കുടം നീയൊന്നു തൊട്ടപ്പോൾ പെയ്തുപോയി. ആതിര പെണ്ണിന്റെ വെണ്ണില പാൽക്കുടം നീയൊന്നു തൊട്ടപ്പോൾ പെയ്തുപോയി. മഴവിൽ തമ്പുരു മീട്ടുമ്പോൾ സ്നേഹ ശോകസ്വരങ്ങൾ പൂമഴയായി.
கணம் உன் கண்ணுறங்க உன் ஜன்மங்களில் ஏக்கங்கள் தீரும். நேசிப்பதும் சுவாசிப்பதும் உன் நினைவால் தானே.
കലാകാരന്മാർ പിരിച്ചെടുത്ത തുകയും ഷാഫി കൊല്ലത്തെ ഏൽപ്പിച്ചു. തുടർന്ന് പാട്ടുവണ്ടി പാണ്ടിക്കാടിലേക്ക് യാത്രയായി. വയനാടിനും വിലങ്ങനാടിനും തണലൊരുക്കാൻ എന്ന ലക്ഷ്യത്തോടെയാണ് പാട്ടുവണ്ടി സഞ്ചരിക്കുന്നത്.